കുഞ്ഞുമോനാണ് ഇന്ന് പാപ്പനെയും മോനെയും എണീപ്പിക്കുന്നത്. മുത്ത് നേരത്തെ സ്കൂൾ ബസ്സിൽ തന്നെ പോയി. മോനൂസ് എണീച്ചിട്ട. അഞ്ചേട്ടൻ ഇന്ന് ലീവായതുകൊണ്ട് അഞ്ചേട്ടൻ കൊണ്ടാക്കാൻ പറഞ്ഞിട്ട് മോനൂസ് കിടന്നു അങ്ങനെ. ആ പോകുമ്പോൾ ഞങ്ങളും പോയിട്ടോ വണ്ടിയിൽ. അങ്ങനെ ഞങ്ങളും പോയിട്ട് വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമെല്ലാം അടിച്ച് വൃത്തിയാക്കി. ഭയങ്കര പൊടിയുണ്ടായിന് എപ്പോഴും ഉള്ള പോലെ തന്നെ. അങ്ങനെ പൊടിയെല്ലാം തട്ടി. ഇത് അതിൻ്റെ ഇടയിലാണ് ഇത് മോനൂസ് കട്ടിൻ്റെ അടിയിലില്ലേ, അവനെല്ലാ സ്പ്രേ കുപ്പിയെല്ലാം എടുത്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചതാണ്, ആരും എടുക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്. ഈ റൂം മാത്രമേ കാര്യമായിട്ട് ക്ലീൻ ആക്കാനുണ്ടായിട്ടു കേട്ടോ. മറ്റേ റൂം അങ്ങനെ ക്ലീൻ ആക്കാനുണ്ടായിട്ട്. നല്ല വെയിലുണ്ടായതാണ്. പെട്ടെന്നാണ് നല്ല കാറ്റും മഴയും വന്നത്. ഇന്ന് ഞാൻ ആദ്യം പൊടിയെല്ലാം തട്ടിക്കളഞ്ഞു കേട്ടോ. ആദ്യം പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ ശേഷമാണ് പിന്നെ തുണി വെച്ചിട്ട് തുടച്ചത്. തുണി വെച്ച് തുടച്ച് പിന്നെ ഞാൻ ഫുള്ള് അടിച്ച് വൃത്തിയാക്കി അകത്തെല്ലാം. അതിനിടയിൽ ഞാൻ കറി വെക്കാനും പോയി. ഒന്നുമില്ല, മീൻ പൊരിച്ചതും പിന്നെ വെള്ളരിക്ക പുളിങ്കറിയും പയർ വറവും. കറിയെല്ലാം ആയപ്പാടന്നെ ഞാൻ പാത്രമെല്ലാം മാറ്റി വെക്കും കേട്ടോ. പാത്രമെല്ലാം മാറ്റി വെച്ച് പിന്നെ അതെല്ലാം കഴുകാനിട്ടു. ഞാൻ അതിൻ്റെ ഇടയിൽ അതും കഴുകിയെടുത്തു. അതെല്ലാം കഴുകിയെടുത്തിട്ട് പിന്നെ ആദ്യം ഉണ്ട് കേട്ടോ, പണിയെല്ലാം കഴിഞ്ഞിട്ടില്ല, ബാക്കി പണി അങ്ങനെയുണ്ട്. പിന്നെ അപ്പുറം ബെഡ്റൂമത്തെ ബെഡ്ഷീറ്റും കാര്യമെല്ലാം മാറ്റി അങ്ങനെ അടുത്ത കുറച്ച് അല്ലറ ചില്ലറ പൊടിയെല്ലാം തട്ടി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ സാധനം എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, അതങ്ങനെ എടുത്ത് വെക്കണ്ട. അപ്പം അതിന് പാത്രമെല്ലാം കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അച്ചുമോന് കാലുവേദനയായിട്ട് ഇതാ സ്കൂളിൽ നിന്ന് ഉച്ചക്കേ വന്നു ഇന്ന്. അപ്പോഴത്തേക്ക് അഞ്ചേട്ടൻ മീനും കൊടുത്തയച്ചു, അയക്കൂറ. പിന്നെ ഞാൻ വേഗം തുടക്കാൻ നിന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ ചോറ് കഴിക്കാൻ വരുമല്ലോ, ഇതന്നെ ഇപ്പോൾ സമയം 3:30 ആയി. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്നു. തുടച്ചിട്ടെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടാളും ചോറ് കഴിക്കാനായിരുന്നു. ഇപ്പോൾ ഇത് ഏകദേശം 4 മണി തന്നെ ആയി ചോറ് കഴിക്കുന്ന സമയം. ചോറ് കഴിച്ച് കഴിഞ്ഞ് ഒന്നിരിക്കുമ്പോഴത്തേക്ക് സ്കൂൾ വിട്ടിട്ട് മക്കളെല്ലാം വന്നു. രാവിലത്തെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, അത് അവർക്ക് കൊടുത്തു. ഇതെന്തെന്നിത്? ഇതെന്തെന്ന് മുഖത്തെല്ലാം അപ്പാക്കിയതാ, അപ്പാക്കിയതാ മുഖത്ത്. കഴിക്കാൻ കൊടുത്തതല്ലേ എൻ്റെ കുഞ്ഞുമ്മ മുഖത്തും കൂടി ആക്കിയിട്ടുണ്ട്. എന്തായാലും സാധനം എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ പിന്നെ ഒന്ന് അവിടെ വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കാൻ വെച്ചിട്ട് അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്തിട്ട് തന്നെ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛമ്മോൻ നേരത്തെ സ്കൂളിൽ നിന്ന് വന്നത് എന്താ വെച്ചാൽ കാലിന് ചെറിയൊരു മുറിവുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ നിന്ന് നേരത്തെ വന്നത്. അപ്പോഴത്തേക്ക് പാപ്പനും മക്കളെല്ലാം ഓരോരോ സൈഡായിട്ടാണ് TV നോക്കിക്കൊണ്ട് എല്ലാവരും ഓരോ സൈഡ് ഉറങ്ങി. ഇവർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പേ ഞാൻ ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ ഇതാ രാത്രി 8 മണി വരെ ഈ പണിയിൽ തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ സന്ധ്യയായി. അമ്മ ഇതാ പിള്ളേരെ ബുക്കെല്ലാം പൂജിക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മ വീട്ടിൽ തന്നെ വെച്ചാണ് കേട്ടോ പൂജിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ അഞ്ചേട്ടൻ ചോളവും കൊണ്ടുവന്നു. അപ്പം ഞാൻ ചോളാക്കി. ഇപ്പോൾ ഏകദേശം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് ഞാൻ മീൻ മുറിക്കാൻ നിന്നു.
മീനിനെ പിന്നെ ഒരു മീനേ ആക്കിയിട്ടുള്ളൂ. അത് മുറിച്ചിട്ട് അത് പൊരിക്കാനും വെച്ചു, അതന്നെ മുളകിലിടാനും വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദോശ ചുട്ടു.
സർലേന്റെ മോള് വന്നില്ലേ? നീ അവളത്ര കളിച്ചോടി. ഇല്ല ടീച്ചർ, ഇല്ല അമ്മേ. നീ എന്താ കളിക്കാത്തത് അവളപ്പുറം? അവളെ എന്റെ ഫ്രണ്ടിന്റെ മോളല്ലേ? ഞാൻ ഇപ്പൊക്കെ പോയിട്ട് കളിക്കാം അമ്മേ. വേണ്ട കേട്ടാ. നിനക്ക് ഇഷ്ടപ്പെടാത്ത കയ്പൊക്കെ ജ്യൂസ് ഞാനാക്കി.
അത് ചെറിയൊരു നാടകം. അങ്ങനെ അജിയേട്ടന് ചോറെല്ലാം കൊടുത്തിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.